നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. ആർ പി എൽ കുളത്തൂപ്പുഴ എസ്റ്റേറ്റിലെ കുടിവെള്ളത്തിന്റെ പ്രശ്നത്തിന് പരിഹാരം കാണമെന്ന്ആവശ്യപ്പെട്ട് R P L A I T U C യൂണിയന്റെ നേതൃത്വത്തിൽ മടത്തറ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായി ചർച്ച നടത്തി. ചർച്ചയിൽ ഒൻപത് ബി കോളനിയിലെ കുടിവെള്ളത്തിന് പരിഹാരമുണ്ടാക്കുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് എ ഇ പറഞ്ഞു. മറ്റുള്ള two J, two H, one E, two F Koovakkad കോളനികളിലെ പ്രശ്നങ്ങൾ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ നേരിട്ട് കോളനികൾ സന്ദർശിച്ച ശേഷം പരിഹാരമുണ്ടാക്കാമെന്ന് ഉറപ്പു നൽകി. ചർച്ചയ്ക്ക് A I T U C union general secretary C Ajayaprasad നേതൃത്വം നൽകി. ആർ പി എൽ വാർഡ് അംഗവും കുളത്തൂപ്പുഴ പഞ്ചായത്ത് standing committee chairman Chandrakumar, R P L ഒന്നാം വാർഡ് മെമ്പർ സുജിത്ത് എന്നിവരും പങ്കെടുത്തു.
ഒരു സൈഡിലുള്ളവരാണ്.
അല്ലല്ല, ഇത് ഇത് നയൻ ബി നയൻ ബി പൂവക്കാടുള്ളവരാരും ഇപ്പോൾ വന്നിട്ടില്ല.
ആ ആ അല്ല,
ആരും വരണ്ടാന്ന് പറയും. ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നിൽക്കുന്ന ഒരു മേഖല എന്നുള്ള നിലയിൽ നയൻ ബിയിലെ നേതാക്കന്മാരാണ്.
ആ ഓക്കെ ഓക്കെ നയൻ ബിയുടെ.
നയൻ ബി അത് നാളെ സാർ ചെല്ലുമെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ നയൻ ബിയുടെ എന്ന് പറയുമ്പോഴത്തേക്ക് ആ റോഡിന്റെ മറുവശം മാത്രമല്ലേ ഉള്ളൂ?
അത് അതിന്റെ അകത്തോട്ടാ, അകത്ത് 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 അകത്തുള്ള
അകത്തോട്ട്, അകത്തോട്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
സാർ, ഒരു ദിവസം നമ്മൾ ഒരു
പറയും
ആ ആ ആ ഹാ ശരി ശരി, അത് ഞാൻ ഞാൻ
കോളനി റോഡ് വെച്ച് കണ്ടില്ലേ, ഒരു ഷെഡ് പോലെ, അവിടെ ശകലം മുമ്പോട്ട് പോകണം.
കുറച്ച്. അപ്പൊ നാളെ നാളെ എത്ര മണിക്ക്?
നമുക്കൊന്ന് വരാം.
അപ്പോൾ നമ്മളിപ്പോ ഒരു ഇപ്പോൾ ഒരു സൗഹൃദ അന്തരീക്ഷത്തിൽ പിരിയുക.
നാളെ ഈ ടൈമിലോ? ഉം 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 ഉം
ഏ ഒരു സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ നമ്മൾ സാറുമായിട്ട് സംസാരിക്കുക, ഇതിനുള്ള പരിഹാരത്തെ സംബന്ധിച്ച് എന്താണെന്നുള്ള സാറിന്റെ അഭിപ്രായം ഇവിടെ കേൾക്കുക, അതനുസരിച്ചുള്ള പരിഹാരം ഉണ്ടാക്കുക.
ഉം
അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാർ നാളെ ഈ തീരുമാനിച്ചനുസരിച്ച് നയൻ ബിയിൽ വന്ന് അവരുടെ ഈ വിഷയം കണ്ട് മനസ്സിലാക്കി നാളെ പരിഹരിക്കപ്പെടാവുന്നത് കണക്ഷൻ കൊടുത്തു വെച്ചിരിക്കുന്നിടത്തുള്ള വെള്ളവും ഇവിടെ കണക്ഷൻ നയൻ ബിയിൽ നിന്ന് മേളിൽ വന്ന് നിൽക്കുന്നല്ലേ ഉള്ളൂ.
ഉം ഉം. മേലെ ഉം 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 ഉം.
താഴെ ക്വാർട്ടേഴ്സുകളിലേക്ക് പോയിട്ടില്ല. മേളിൽ വന്ന് നിൽക്കുക, എന്നാൽ വെള്ളം താഴോട്ട് കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ
അത് വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.
അത് സാറൊന്ന് കണ്ടാലേ അറിയത്തുള്ളൂ, ഇത് ശരിക്കും മനസ്സിലാവും.
നോക്കട്ടെ നോക്കട്ടെ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കി.
അപ്പൊ അത് അതെ നാളെ സാറ്
വെള്ളം എത്തി അവിടെ എത്തിക്കഴിഞ്ഞാൽ മൊത്തം വീടുകളിൽ നല്ലപോലെ വെള്ളം കിട്ടും.
നാളെ വെള്ളം താഴോട്ട് കിടക്കുക,
നല്ല ചരിഞ്ഞ് കിടക്കും.
ഉം ഉം ഉം.
കോളനി മേളിലാണ് പൈപ്പിരിക്കുന്നത്, വന്ന് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ താഴോട്ട് അങ്ങ് പിടിക്കുമ്പോഴത്തേക്ക് വെള്ളം അവർക്ക് ഇഷ്ടം പോലെ കിട്ടും. അവർക്ക് ആ ഒരു നല്ലൊരു ആശ്വാസമാവും അത്.
ശരി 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 ശരി
അപ്പൊ അതിന് വേണ്ടിയിട്ട് നാളെ സാറൊന്ന് കണ്ടിട്ട് അത് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ പരിഹരിക്കുക.
ശരി ശരി.
അപ്പോൾ തുടർന്ന് ആ ഒരു തുടർന്ന് നല്ലൊരു അന്തരീക്ഷത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാ നമ്മളെല്ലാം.
നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇവിടേക്ക് ആ, എന്നാൽ ഞാൻ പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന് കണ്ട സ്ഥലങ്ങളിൽ എന്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ മൂവ് ചെയ്തിട്ടുണ്ട്.
ആ ആ അതല്ല അതതെ
പക്ഷെ ചില ഇങ്ങനത്തെ തടസ്സങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്.
പ്ലാന്റേഷൻ പ്ലാന്റേഷനിൽ കുടിവെള്ളം വളരെ രൂക്ഷമായ സാഹചര്യങ്ങളോ സാഹചര്യമാണ്. പല കോളനികളിലും വെള്ളം കിട്ടാതെ തൊഴിലാളികൾ പരക്കം പായുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കമ്പനിയിൽ നിന്ന് തന്നെ വാട്ടർ ടാങ്കിൽ വെള്ളമടിച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ കമ്പനി ഇപ്പോൾ സാമ്പത്തികമായ പ്രയാസങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ് ആൾക്കാരുടെ തൊഴിലാളികളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം അടിച്ചു കൊടുക്കുന്നതിനും താല്പര്യമില്ലാത്ത ഒരു സാഹചര്യങ്ങളാണ്.
എന്നാൽ ജൽജീവൻ പദ്ധതി അനുസരിച്ച് ജൽജീവൻ മിഷൻ്റെ ഒരു പദ്ധതി റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷനിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. പഞ്ചായത്ത് മെമ്പർമാർ ആ കാര്യത്തിൽ ഇടപെട്ടിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായി കുറച്ച് കോളനികളിലേക്ക് ജൽജീവൻ മിഷൻ്റെ പൈപ്പിടുകയും കുറച്ച് കണക്ഷൻ കൊടുക്കുകയും ചെയ്തു. എന്നാൽ അതും ഫലപ്രദമായിട്ടല്ല പ്രവർത്തിക്കുന്നത്. ഫലപ്രദമായി അതിലൂടെ ആവശ്യത്തിനുള്ള വെള്ളം കിട്ടുന്നില്ല. ചില കോളനികളിലേക്ക് ജൽജീവൻ മിഷൻ്റെ പൈപ്പുകൾ ഇട്ടിട്ടുമില്ല, മെയിൻ പൈപ്പുകളും ഇട്ടിട്ടില്ല. ടു ജെ ടു എച്ച് തുടങ്ങിയിട്ടുള്ള കോളനികളിലേക്ക് ഇത് പോയിട്ടുമില്ല. അപ്പോൾ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിന് പരിഹാരം കാണണം, കാണാൻ ആവശ്യമായിട്ടുള്ള നട ഇടപെടലുകൾ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ള നിലപാട് എടുപ്പിക്കുന്നതിന് വേണ്ടി ഇന്ന് ഇവിടെ ജൽജീവൻ മിഷൻ്റെ ഓഫീസിലേക്ക് കോളനിയിലെ നേതാക്കന്മാരായിട്ടുള്ള സഖാക്കളും പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള രമേശും സുജിത്തും കൂടി ചേർന്ന് ഇവിടെ എത്തിച്ചേർന്നതാണ്. കഴിഞ്ഞ മാനേജിംഗ് കമ്മിറ്റി യോഗം തീരുമാനിക്കുമ്പോഴാണ് ഈ വിഷയം വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നുള്ള നിലയിൽ തീരുമാനിക്കുകയും വേണ്ടി വന്നാൽ ശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിന് തന്നെ തയ്യാറെടുക്കണം എന്നുള്ള നിലയിലാണ് ആലോചിച്ചത്. എന്നാൽ ഇന്ന് വന്ന ഇവിടുത്തെ എ യുമായി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഉന്നയിച്ച ആവശ്യം അത് ശരിയാണെന്നും അതിന് പരിഹാരം ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള പരിശ്രമം അടിയന്തരമായി അദ്ദേഹം ചെയ്യാമെന്നും തന്ന ഉറപ്പാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നൈബി കോളനിയിലേക്ക് കഴിയുമെങ്കിൽ ഇന്ന് തന്നെ അവിടെ വന്ന് അത് പരിശോധിച്ച് അവിടെ ഇട്ടിരിക്കുന്ന വന്ന മെയിൻ പൈപ്പിൽ നിന്ന് എങ്ങനെ കണക്ഷൻ കൊടുക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് ഇന്ന് വന്ന് കണ്ട് തീരുമാനിക്കാമെന്നുള്ളതിൽ പറഞ്ഞിട്ടുണ്ട്. ടു എച്ച് ടു ജെ തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ അവിടെയുള്ള എങ്ങനെയാണ് പദ്ധതി നടപ്പിലാക്കാൻ കഴിയുന്നത്, അതിൻ്റെ ഒരു പ്രോജക്റ്റ് അടിയന്തരമായി നടപ്പിലാക്കി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം കഴിഞ്ഞാൽ ജൂൺ നാലാം തീയതി കഴിഞ്ഞാൽ ആ മേഖലയിലെയും കുടിവെള്ളത്തിൻ്റെ പരിഹാരം കാണാൻ ആവശ്യമായിട്ടുള്ള തീരുമാനമെടുക്കാം എന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകണ്ട എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടെ മാനിച്ചുകൊണ്ട് ഇന്ന് ഈ വിഷയം അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി ഇതിന് പരിഹാരം കാണും എന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ സഖാക്കൾ ഇവിടുന്ന് പിരിയുകയാണ്. തീർച്ചയായും എല്ലാ ആളുകളും എല്ലാവർക്കും ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ വിശ്വസിക്കുന്നത്.
യൂണിയൻ നേതാക്കളായ പരമശിവം, നടരാജൻ, ധനശേഖരൻ, രാമജയം, ഗോപാൽ, മുത്തുകുമാർ, അറുമുഖം, സെൽവരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ്റെ കുടിവെള്ളത്തിന്റെ രൂക്ഷമായ സാഹചര്യം സാഹചര്യമാണ്.
Channel news, Kulathupuzha.